ശേഖരനിൽ എന്തായിരുന്നു ഇഷ്ടപ്പെട്ടത്? ഇപ്പം ഗണപതിയുടെ പറഞ്ഞു അവൻ്റെ ഒരു സ്വതസിദ്ധമായ ഒരു പ്രൗഢി തന്നെയായിരുന്നു. ശേഖരനിൽ എന്താണ് ഒരു ഇഷ്ടം?
ശേഖരനെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ശാന്ത സ്വഭാവം തന്നെയാണ്.
അതെ, ഒരു ടെൻഷൻ, നമുക്കൊരു ടെൻഷനും ഇല്ല.
ആ, നമുക്കൊരു ടെൻഷനില്ല, ഒരു പാവം തിരുമേനിയെ പോലെ.
അയ്യോ പാവം,
അയ്യോ പാവം, അതെ,
അങ്ങനെ തന്നെ പറയാം.
ആ അതെ അതെ, അങ്ങനെയുള്ളൊരു ഒരു തിരുമേനി ആന, ഒരു നമ്പൂരി ആന എന്നേ അതിന് പറയാനുള്ളൂ. അത് ഈ ഗണപതി പോലും അങ്ങനെ ആയിരുന്നില്ല, ഗണപതി പോലും അങ്ങനെ ആയിരുന്നില്ല.
അത് ശരി, ആയിരുന്നില്ല. ഗണപതിക്ക് ഒരു ഇച്ചിരി പിടിവാശിയുണ്ട്, പിടിവാശിയല്ല വാശി ഇതില്ല, പൊതുവെ ഒരു ആനക്കാരോടൊരു
പിടിവാശി എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തൊന്നും അല്ലത്. ആ അപ്പോൾ ആനക്കാരോട് ആനക്കാരോട് അത്ര അത്ര ഇണങ്ങിച്ചേരുന്ന ഇതല്ല, പെട്ടെന്നൊന്നുമല്ല. അത്യാവശ്യം രണ്ടെണ്ണം കൊടുക്കാതെ ഒന്നും ആ അതൊക്കെയുണ്ട്, അത് വേണം, ആനയ്ക്ക് കുറച്ചൊക്കെ വേണം, അവരാണല്ലേ.
കൊടുക്കുക ഒരു ഇച്ചിരി ഉള്ള അത് വേണം ആണല്ലോ.
അപ്പം ഈ ശേഖരൻ ശേഖരനാണെങ്കിലും അവന് നീരിലല്ലാതെ ഒരു സമയത്തും ആരോടും ഒരു അലോഹ്യം കാണിച്ചിട്ടില്ല.
അതെ അതെ,
നീര് അല്ലെങ്കിൽ നീര് തുടങ്ങുമ്പം അലോഹ്യം കാണിച്ചിട്ടുണ്ട്,
ആ ഒന്ന് ഓടിക്കും,
ഓടിക്കും. അത് ആദ്യം വേറെ ആരെയും കിട്ടിയില്ലെങ്കിൽ മൂന്നാം ആനക്കാരനാണ് ആദ്യം ഓടിക്കുക.
ആദ്യം ഓടിക്കുന്നു.
അപ്പം നമ്മൾ കരുതിയാൽ മതി, കോളേറി.
നിന്റെ
അത് കഴിഞ്ഞാൽ കുറച്ച് ഒരു പരിപാടി വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നടത്താം. പണ്ടൊക്കെ നടത്തിയാണ്.
നടത്താം. ആ
നീര് ഒലിവ് കുറേശ്ശെ തുടങ്ങിക്കഴിഞ്ഞാലാണ്, അല്ലെങ്കിൽ അതിൻ്റെ സിഗ്നൽ വന്നു കഴിഞ്ഞാലാണ് നമ്മൾ പാലക്കാട്ട് നിന്ന് നടന്ന് ഇവിടെ കൊണ്ട് ആനെ കൊണ്ട് വരിക. പണ്ട് കുഞ്ഞിരാമൻ നായരുടെ മകൻ കയറുമ്പോൾ ലോറി ലോറിയെ കയറുകയല്ലെന്ന് പേടിയാ.
നടന്നിങ്ങോണ്ടൊരു ആ അത് ശരി, അത് ശരി. ഈ ലോറി ലോറിയെ കയറത്തില്ല,
പിന്നെ നിർബന്ധിച്ചിട്ട് അങ്ങനെയല്ല കയറി. ഇപ്പോൾ ഇഷ്ടമാണ്, ചാടി കയറും.
ചാടി കയറി കയറാ.
ആ, കാരണം നമുക്കൊരു പണിയില്ലല്ലോ, കയറി അവിടെ നിന്നാൽ മതി.
ഇല്ല ഇല്ല,
ഉറങ്ങുവോ ഉണ്ണുവോ എന്ത് വേണേലും ചെയ്യാം.
എന്താന്ന് വെച്ച് പണ്ട് കയറത്തില്ലായിരുന്നു.
ഇല്ല, ആ കയറ്റിയിട്ടില്ല, അതുകൊണ്ടായിരിക്കും.
ഓ കയറ്റിയിട്ടില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും.
അപ്പോൾ ശേഖരൻ്റെ പ്രത്യേകത ഇതാണ്, ശാന്തമായ സ്വഭാവമാണ്. എവിടെ ചെന്നാലും ഒരു ദുഷ്പേര് കേൾപ്പിച്ചിട്ടില്ല എന്നുള്ളൊരു വലിയ ഇതുണ്ട്.
ഉം
പിന്നെ ഇപ്പോൾ കാണിക്കുന്ന പോലെ ഇപ്പോൾ ഓരോരോ ആനകൾക്ക് ആനയുടെ ഉയരം കൂട്ടാനായിട്ട് ഈ തല ഉയർത്തിപ്പിടിക്കാനായിട്ട് കാണിക്കുന്ന പോലെ ഒരു പരിപാടി ശേഖരന് ഇഷ്ടമല്ല, ഇഷ്ടമല്ല.
ഉയർ ഇഷ്ടമല്ല. പിന്നെ അതിന് നമ്മൾ നിൽക്കണമെന്നോ പറയണ്ട.
ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്ങനെ നിൽക്കണമെന്ന് എനിക്കറിയുകയും ചെയ്യും. നിങ്ങളാരും എന്നോട് പറയണ്ട പറയണ്ട. അത് ഓരോ സമയത്ത് എപ്പോഴാണ് ചെവി അടിക്കേണ്ടത്, അത് കലാശത്തിൻ്റെ സമയത്ത് അല്ലെങ്കിൽ മുകളിൽ മറ്റേ ഇവർ വീശുകാർ ചെയ്യുമ്പോഴും ഞാനതൊക്കെ ചെയ്തോളാം.
ആ വീശുന്ന സമയത്ത് അത് എനിക്കൊരു ചിട്ടയുണ്ട്, ഞാൻ അതിലങ്ങ് പോകോളാം.
എനിക്കൊരു ചിട്ടയുണ്ട്, അതങ്ങ് പൊക്കോളാം. അതിന് വിപരീതമായിട്ട് അത് നിൽക്കാണ്ടിരുന്നാൽ മതി. എനിക്ക് എൻ്റെ താടിക്ക് കുത്തുവോ തല ഉയർത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല.
പിന്നെ ഒരു കാര്യം, നമ്മളും അതിന് ശ്രമിക്കാറില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത.
അല്ല, നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് കൊമ്പൊക്കെ ഇത്രയും ഓ നമുക്ക് മനസ്സിലാക്കി
അത് പുള്ളിക്ക് ഇഷ്ടമല്ല എന്ന് വന്നതുകൊണ്ട്, കാരണം മുകളിൽ ആളിരിക്കുമ്പോഴല്ലേ ചെയ്യുന്നത്.
ആളിരിക്കും. പിന്നെ പിന്നെ ആനയ്ക്ക് കൊമ്പ് കനവുമുണ്ട്.
ആ കൊമ്പുകനമുണ്ട്. ആരെങ്കിലും അവിടുന്ന് വീണ് കഴിഞ്ഞാൽ ആന പിണങ്ങിന്നേ പറയൂ.
അതെ അതെ
ഇത് ഇത് ഞാൻ ആന ഇങ്ങനെ ഉയർത്തിപ്പിടിക്കാനായിട്ട് ഇഷ്ടമല്ലാണ്ട് ഇങ്ങനെ കാണിച്ചിട്ടങ്ങ് ഉയർന്നാൽ മറ്റവൻ ശരിക്കല്ല പിടിച്ച് പിടിച്ചിരിക്കുന്നെങ്കിൽ അവൻ താഴെ വീണ ആ ആന പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയും.
അതെ അതെ അതെ, ഒരു തിടമ്പുമായിട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ ആന അതെ ഉണ്ടായിട്ടില്ല, ശ്രമിച്ചിട്ടുമില്ല.
അതെ അതെ. അപ്പം അങ്ങനെയുള്ള ഒന്നും ഉണ്ടായിട്ടില്ല, നമ്മളതിന് ശ്രമിച്ചിട്ടുമില്ല പിന്നെ. ആ അപ്പം സ്വന്തം സ്വന്തം സ്വന്തമായിട്ടുള്ളൊരു നിലവ്,
സ്വ- സ്വതസിദ്ധമായ ഒരു സ്വാഭാവിക നിലവെന്ന് വേണേൽ പറയാം.
ആ സ്വന്തം ആ നിലവ്. അപ്പം ആന നിൽക്കുമ്പോൾ അതിൻ്റെ തുമ്പിയൊക്കെ ഞാൻ നിലത്ത് കിടക്കുമ്പോൾ ഇങ്ങനെ അതൊരു ഐശ്വര്യമല്ലേ, അതല്ലേ ആനയ്ക്ക് വേണ്ടത്.
ഐശ്വര്യ ഐശ്വര്യ ആ ആന റിലാക്സ്ഡ് ആയിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു ഒരു പ്രത്യേക ചന്തമാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. മറ്റേതെല്ലാം ഈ ഉയരത്തിൽ തല പിടിച്ചു കഴിയുമ്പോൾ ഇങ്ങനെയാണ് തുമ്പിയിരിക്കുന്നത്, ഒരു രണ്ടടി മൂന്നടി പൊങ്ങി നിലത്തുനിന്നേ.
ഉം, അതെ ഉം. അതെ അതെ, നിലത്ത് നിലത്ത്.
അതെ അതെ
പിന്നെ എല്ലാ ആനകളും നിലവിന് പറ്റിയൊരു ആന. ഇപ്പൊ mangalamkunnu karnan അത് അങ്ങനത്തെ ഒരു ടൈപ്പ് ഒരു ആനയാണ് അല്ലേ?
അതെ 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 അതെ
നമ്മുടെ എല്ലാ ആനകളും അങ്ങനെ ആകണമെന്നില്ല, ആകണമെന്നില്ല.
ആകണമെന്നില്ല. ഓരോ ആനയ്ക്കും ഓരോ ശീലമില്ലേ.
ഓരോ ശീലങ്ങൾ, പ്രത്യേകിച്ച് നാടൻ ആന. നമുക്ക് ശേഖരനിലുള്ളൊരു കണ്ട ഒരു പ്രത്യേക നാടൻ ആന, നല്ല ചിട്ടകള്, ശാന്ത സ്വഭാവക്കാരൻ എന്നുള്ളൊരു ഒരു ഇതാണ്.
മാറും. ആ അതെ ആ അതെ അതെ അതെ
അതെ, അത് തന്നെ ആയിരിക്കും ഒരു പക്ഷേ ഇന്നും അവന് അവനെ അല്ലേ ഒരുപാട്.
അതെ അതെ അതെ
പിന്നെ അവന്റെ മുമ്പ് തിരുമേനി പറഞ്ഞു അവനെ ഇവിടെ നിർത്താത്തതിൻ്റെ ഒരു
നിർത്താത്തതിൻ്റെ കാര്യം നമ്മൾ ഒന്ന് ഇവിടെ ഒരു തറിയുണ്ട്.
ആ
ഞാൻ ഒരു ആനത്തറി ഉണ്ടാക്കിയതാണ്. ആന കാരണം ഇങ്ങനെ കാലാകാലങ്ങളിൽ ആനകൾ ഇങ്ങനെ വരികയാണല്ലോ.
വരുവാണ്.
അപ്പോൾ ഇവിടെ പെർമനൻറ്റ് തറി ഉണ്ടാക്കിയാന്ന് വെച്ച് ഇവിടെ സിമെൻറ്റും ഒക്കെ ഇട്ട് വൃത്തിയായിട്ട് ഒരു നാലഞ്ച് ലോഡ് കല്ലുമൊക്കെ ഇറക്കി അങ്ങനെ കുറേ കാശ് മുടക്കി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൽ ആദ്യം കയറി നിന്നയാൾ ഈ രാജഗോപാൽ എന്ന് പറയുന്നവനാണ്.
അവനൊരു കഥയുണ്ട്.
അവനൊരു കഥയുണ്ട്, അത് പറഞ്ഞാൽ തീരാത്ത കഥയാണ്. കാരണം ഈ രാജഗോപാലിനെ പണ്ട് ഞാൻ സോൻപൂർ മേളയ്ക്ക് പോകുമ്പോൾ കണ്ടിട്ടുണ്ട്.
അതെ, പോയിട്ടുണ്ട്.
സോ ഒരു പ്രാവശ്യം ഞാൻ ആ മേളയ്ക്ക് പോയിട്ടുണ്ട്. ആനയെ ഒരാനയെ വാങ്ങിക്കുക.
അതെ, ഈ അതിനിടയ്ക്ക് ഒന്ന് ചോദിച്ചോട്ടെ, ഈ സോൻപൂർ മേള ഞങ്ങൾക്കൊക്കെ കേട്ടുകേൾവി മാത്രമേ ഉള്ളൊരു ഒരു ഒരു ഇതാണ്.
അപ്പോൾ ആ ആ ആ
അപ്പൊ തിരുമേനി ഇവിടുന്ന് പൈസയൊക്കെ ആയിട്ട് പോയ മുമ്പ് ആ കഥ എൻ്റെ അടുത്തൊന്ന് പറയുമായിരുന്നു. അത് കൊണ്ട് അതൊരു രസകരമായൊരു യാത്ര തന്നെയായിരുന്നു.
ആ ആ ആ അത് നമ്മുടെ ഇവിടുത്തെ വൃശ്ചിക മാസത്തിലെ ഇപ്പം അടുത്തു അത് അതോ ഇനി കഴിഞ്ഞോന്ന് പോലും അറിയാമല്ലോ.
ആ
ഇപ്പം മേള തന്നെ ഉണ്ടോ എന്ന് സംശയമുണ്ട്, കച്ചവടം ഇല്ലല്ലോ.
കാലി കാലിമേളയുണ്ട്.
ആ അപ്പോൾ അവിടെ ഇത് കേട്ടിട്ട് അത് കാണാനും പറ്റിയാലൊരാനെ വാങ്ങണം എന്നും കൂടെ കുറച്ച് പൈസയും കൊണ്ടാണ് പോയത്.
എന്താ അവിടെ നടക്കുന്നതെന്ന് അറിയണം.
അതൊന്ന് അറിയണം. അപ്പോൾ അവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, ഞാൻ വേറെ ആരോടും അങ്ങനെ ആനയെ വാങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞ് പോയതല്ല.
അല്ല,
അപ്പോൾ ഇവിടുന്ന് സീറ്റ് ബുക്ക് ചെയ്തു, മറ്റേ പാറ്റ്ന എക്സ്പ്രസ് ഉണ്ട് എറണാകുളത്ത് നിന്ന്.
ആ ആ ഉം.
അത് കയറി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് മുഴുവൻ മലയാളികളാണ്. ഇത് നമ്മൾ സെക്കൻഡ് എ സിയോ അങ്ങനെ ഏതാണ്ടായിരുന്നു.
ഏ
ആ സുഖമായിട്ട് പോകാമല്ലോ. അപ്പം അത് കയറി കഴിഞ്ഞപ്പോൾ ഒത്തിരി പേരുണ്ട്. കുഴിത്തോട്ട ജോയി, ആ ജോയി, പിന്നെ ആരെ ഇവരില്ല, മറ്റേ കൊല്ലത്തുനിന്നുള്ള ആളുകളല്ല, അവരൊക്കെ വേറെ രീതിയിലാണ് വരുന്നത്.
ജോയിച്ചേ ജോയിച്ചേട്ടൻ
പിന്നെ മൂന്ന് മൂന്നാല് ആളുകൾ കൂടി ഉണ്ട് ആനാണ് മേടിക്കാൻ.
വന്നു.
ഷേണായി, എറണാകുളത്തെ ഷേണായി ഉണ്ട്, തൃശ്ശൂരിൽ ചില ആളുകളുണ്ട്.
ആ എറണാകുളം
എനിക്ക് അത്ര പരിചയം പോരായിരുന്നു വന്നവരെ. പോയി അവിടെ എത്തി. അവിടെ എത്തി പാടെ ഈ ആനമേളയൊന്ന് കാണാൻ, ആനച്ചന്ത കാണുക എന്നുള്ളൊരു വലിയ അനുഭവമാണ് അത്.
ഉം.
ആനകളെ നിരനിരയായിട്ട് ഇങ്ങനെ കെട്ടിയിരുന്നു. പലതരത്തിലുള്ള ആനകൾ, പെൺ അത് പിടിയാനകളുണ്ട്, കൊമ്പനാനകളുണ്ട്, ഒറ്റക്കൊമ്പനുണ്ട്.
പിടിയാനുണ്ട്.
ആ അപ്പം വാല് മുറിഞ്ഞുകൊണ്ട് മുറിയാത്തതുകൊണ്ട് യോഗ്യന്മാരുണ്ട് അയോഗ്യന്മാരുണ്ട്.
ഉം.
അപ്പോൾ എല്ലാം കാണ കണ്ണ് നിറയെ കാണാനുണ്ട് ഒന്ന് രണ്ട് ദിവസം.
അത് ശരി.
ആ അപ്പോൾ അവർക്ക് ഈ പുല്ലാണ് കൊടുക്കുന്ന ആനയ്ക്ക്, വൈക്കോലും ഒക്കെ അതൊക്കെയാണ്, വേറൊന്നുമില്ല.
വൈക്കോലും ഒക്കെയാണ്.
ആനക്കാരെന്ന് പറയുന്ന ആളുകൾ ഈ മുറി തോട്ടികളുമായിട്ട് അടുത്ത് കാണും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നു, വിശ്വസി വിശ്രമിക്കുന്നു. അതിലിങ്ങനെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരാന, ഒന്ന് രണ്ട് ആനകളുണ്ട് വലിയ ഉയരം കൊണ്ട് ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു ആനയുണ്ട്.
ഉം.
അതിനെ ബാലമാഷ് പിന്നീട് മേടിക്കുകയുണ്ടായി.
ഓ, കൃഷ്ണപ്രസാദ്.
ആന പോയി, അത് തന്നെ അത് പോയി. ഇവിടെ വരുമ്പോൾ ആനയുടെ ഒക്കെ പേര് മാറുമല്ലോ.
അതെ അതെ,
അപ്പോൾ എനിക്ക് ശ്രദ്ധ ഈ രാജഗോപാലൻ എന്ന് പറഞ്ഞാൽ അന്ന് അതിന് മറ്റെന്തോ ഒരു പേരാണ്.
പേരായിരുന്നു.
അന്ന് ആരായാലും കണ്ടാൽ നോക്കി നിന്ന് പോകുന്ന ആന അത്ര.
ഉം.
ആ അവർ ഒമ്പത് ഒമ്പതേകാൽ അടിയുണ്ട് അന്ന്.
എണ്ണക്കറുപ്പ്
ആ ഉണ്ട്.
അത്രയുണ്ട് അന്ന് തന്നെ. ഉം.
നല്ല കട്ടിയൊരു നല്ല നിറം, നല്ല തുമ്പി വാല്, എന്നാണ്ട് പതിനെട്ട് നഖം, ആ പല്ലിനൊന്നും കേടില്ല, യോഗ്യൻ.
ഉം. ഉം. യോഗ്യൻ.
അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ ഡാവിൽ അതിൻ്റെ ഓരോ വിലകൾ ഓരോരുത്തരും ഇങ്ങനെ വരുന്നുണ്ട്. കൊല്ലത്തു നിന്നൊക്കെ വരുന്ന ഷാജിയൊക്കെ ഇതിനെ വില ചോദിച്ചു എന്ന് കേട്ടു.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ വില ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് അടുക്കാൻ പറ്റാത്തൊരു വിലയാണ് അവർ പറയുന്നത് അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലത്ത്.
ഏഴ് ലക്ഷത്തെ ചോദിച്ചെന്ന് ഞാൻ കേട്ടെ.
ആ, ഓ ഓ
അന്നത്തെ കാലത്ത് ഏഴ് ലക്ഷം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്.
ആ
നമ്മളാകെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് രണ്ടര ലക്ഷം രൂപയാണ്.
ഓ പ്രായ പ്രായം കൊണ്ടോ അവനെന്ന് എത്ര ഏകദേശം എത്ര?
അപ്പോൾ ഈ പ്രായം കൊണ്ട് അന്ന് കൂടിയാലൊരു ഇരുപത്തി മുപ്പത് താഴെയുള്ളൂ, സംശയമൊന്നുമില്ല.
മുപ്പത് താഴെയുള്ളൂ. ഓ ഓ ഓ
ആ അപ്പം മേടിക്കുകയാണെങ്കിൽ ഈ ആനയെ മേടിക്കണം.
തീരുമാനിച്ചു.
അല്ലാണ്ട് ഇപ്പോൾ പൊക്കത്തിൻ്റെ പേരിൽ വേറെ തന്നെ മേടിച്ചിട്ട് കാര്യമില്ല.
കാര്യമില്ല.
നമ്മൾ ഈ ഗണപതിയോ ഇവനും ഒക്കെ ഉള്ളപ്പം പിന്നെ ഒരു ഒരു ഭംഗിയില്ലാത്ത ആ കൊണ്ടുവരിക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റും.
ഉം. ആ ആനയെ കൊണ്ടുവരാൻ പറ്റുന്നത് പൊക്കം മാത്രം ഒരു മാനദണ്ഡമല്ല.
ഇവ അല്ല, കുറേ കാശ് കിട്ടുമെന്നുള്ളത് ശരിയാണെന്ന് പോന്നു, തിരികെ പോന്നു.
ഒന്നും ശരിയാണ്.
കുരുത്തോട്ടം പോയി ജോയി തിരികെ പോന്നു. കാരണം പുള്ളി ആന മേടിച്ചില്ല.
ആ
തിരികെ ഇവിടെ വന്നവർ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കേട്ടു രാജഗോപാൽ എന്ന് പറയുന്ന ആന സ്ഥല നാട്ടിലെത്തിയിട്ടുണ്ട്, പെരുമ്പാവൂരാണെന്ന്.
ആ
അപ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന എൻ്റെ കൂടെ എൻ്റെ മറ്റേ ഇദ്ദേഹം പെരുമ്പാവൂരെ ഒരു മില്ലുടമയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേര് ആരായാലും അദ്ദേഹം അദ്ദേഹം ആനയെ വാങ്ങി കൊണ്ടുവന്നു എന്ന് പറയും.
ഓ
അപ്പോൾ അതിൻ്റെ ഒരു ടെക്നിക്ക് എനിക്കറിയാൻ മേലായിട്ടില്ല, എനിക്ക് കിട്ടിയ ആന. കാരണം അവിടെ നിങ്ങൾ നിങ്ങളൊന്ന് നിന്ന് മുഷിയണം, ആനയും ആനയെ കൊണ്ടുവന്ന ആളുകളും നമ്മൾ മുഷിയുക അവിടെ.
ഉം. അതൊരു കച്ചവടം ആകാതെ നിൽക്കണം.
അതെ അതെ, ഇവിടെ താമസം ഇനി കച്ചവടം കൂടാതെ ഈ ആനയെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് അവർ ഒരാനെ കൂടാണ്ട് നമ്മളെങ്ങനെ പോരുന്നത്, നമ്മൾ ഇങ്ങനൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യണം താമസിച്ച്.
ഉം. നമ്മള് ആ ഓ
അപ്പം ബാക്കി ആനകളൊക്കെ പോവുക, അല്ലെങ്കിൽ കച്ചവടമായിട്ട് പോവുക, കച്ചവടമാകാത്ത ചിലർ വീട്ടിൽ കൊണ്ടുപോവുക.
ആ ആ ആ
അപ്പം ഇതിനെ കൊണ്ടുപോകണോ കൊണ്ടുപോകണോ ഇങ്ങനെ സന്നിഗ്ധാവസ്ഥ അവിടെ ഉണ്ടാക്കിയിട്ട് കയറി കച്ചവടം പറയുക, അതിൽ വീഴും.
കറക്റ്റ് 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 കറക്റ്റ്. നമ്മളൊരു വില വരണം. ഉം.
അങ്ങനെ വീഴിച്ചതാണ് ഇദ്ദേഹം, ഈ പെരുമ്പാവൂർകാരൻ.
ഉം. വരുമ്പോ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ട്രിക്ക്.
അദ്ദേഹത്തിന് ഈ ടെക്നിക്കല്ല, ഇതെല്ലാം വേറെ ആരോടും പറയുകയല്ലോ, ഇത് നമ്മൾ പോലും ചെയ്തു.
ആ ഇത് പറയുന്നില്ല.
നമ്മൾ സിനിമാ താരമായിട്ടാണ് അവിടെ ചെല്ലുന്നത്. അപ്പം പിന്നെ നമ്മളോട് ഇതൊന്നും പറയില്ല.
ഒന്നുകൂടെ ഡിമാൻഡ് കയറി.
നമ്മുടെ പോക്കറ്റിലൊക്കെ നിറയെ കാശുണ്ടെന്നുള്ള അവരുടെ ധാരണ, നമ്മളെ ആകെ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളിതൊരു പിന്നെ ഇത് അന്വേഷിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇത് ഏതെങ്കിലും തരത്തിൽ നമുക്കിതിനെ വാങ്ങിച്ചാൽ തിരക്കിട്ടില്ലെന്ന് മോഹമുണ്ടായി.
ഉം.
പക്ഷെ ഒരു മോഹവില കൊടുത്ത് തിരുവല്ലയിലുള്ള ആളുകൾ ആ ആനയെ വാങ്ങിച്ചു, രാജഗോപാലിനെ. ഇദ്ദേഹത്തിന് ആ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ നല്ല പണിയാനെ, എല്ലാ പണിയെല്ലാം പഠിച്ചതായി മില്ലിന്ന്.
ഇവിടുന്ന് അങ്ങോട്ട് പോയി. ഓ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അത് ശരി.
പക്ഷേ എല്ലാവരെയും അംഗീകരിക്കില്ല ആന.
ഒന്നാം പാപ്പ രണ്ടാം പാപ്പന് മുകളിൽ കയറി പണിയാൻ തുടങ്ങിയാൽ സമ്മതിക്കില്ല ആന.
സമ്മതിക്കത്തില്ല.
അപ്പോൾ അതുകൊണ്ട് കുറേ മേട് മേടിച്ചു. മേടെന്ന് പറഞ്ഞാൽ അടി ഇടി ആന മേടിച്ചിട്ടുണ്ട്.
അടി അടി മേടിച്ചു.
അതുകൊണ്ട് രോഗിയായി ആന.
അത് ശരി.
അതായത് ഇരിക്കസ്ഥാനത്ത് ഒരു മുഴ വന്നു ആനയ്ക്ക്.
ഓ ഓക്കെ.
അത് കണ്ട് അവർ പേടിച്ചു. പേടിച്ച് ഒരു പിടിയാവിലയ്ക്ക് അതിനെ കോതമംഗലത്തിന് കൊടുത്തു. കോതമംഗലത്ത് ഈ ആന നിൽക്കുന്ന കാലത്താണ് ഞങ്ങൾ ഒരു ദിവസം ആ ആനയെ കൊടുക്കുന്നു കേട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയണം ആ ആനയാണ് ഈ ആന എന്ന്.
ഈ ആന എന്ന് പറഞ്ഞത്.
ആ അപ്പോൾ ഈ നീരൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഞാനും അനിയനും കൂടെയാണ് പോയി.
ഓ ഓ അതെ,
പറവൂർ എൻ്റെ അനിയനുണ്ട്, കോളേജ് പ്രൊഫസറാണ് അദ്ദേഹം. അവിടെ പോയി ആനയെ കണ്ടു. അപ്പോൾ അനിയൻ പറയും, ഏയ് ഇത് തീരെ മേ ശോഷിച്ച് മലിഞ്ഞ് ആരോഗ്യം തന്നെ ഉണ്ടോയെന്ന് അറിയാം, ഇത് നമുക്ക് എഴുന്നള്ളിപ്പിനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പഠിക്കേ പറ്റിയല്ല.
ശോഷിച്ചു പോയി. ആ
അപ്പോൾ അഞ്ചര രൂപയാണ് അവർ ചോദിക്കുന്നത്, അഞ്ചര ലക്ഷം അത്രയേ ഉള്ളൂ.
അഞ്ചര ലക്ഷം. അപ്പോൾ അന്ന് അവിടുന്ന് വന്നതിലും വില കുറഞ്ഞു. പിന്നെ പിന്നെ ഡിമാൻഡും പോയി പോയി.
ഓ ആനയുടെ ഡിമാൻഡ് അങ്ങ് പോയില്ല. ആനയുടെ ഇതങ്ങ് ഇതൊക്കെ ആനയുടെ എന്ത് നിസ്സാര കാര്യം പോലും അങ്ങൊരു ഫ്ലാഷ് ന്യൂസാണ്.
ഫ്ലാഷ് ന്യൂസാണ്
വാട്സാപ്പ്, ഇപ്പോൾ വാട്സാപ്പിലും ഒക്കെ അതെ.
വാട്സാപ്പ്.
അപ്പോൾ ഈ ആന അപ്പോൾ നമുക്ക് നോക്കിയാൽ എന്താന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്, നോക്കാമെന്ന്. അപ്പം നഷ്ടമാണ് നമുക്ക് രണ്ടുപേർക്കൊണ്ടൊക്കെ സഹിച്ചാലോ? ആ കൊച്ചേട്ടൻ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു എന്നോട്.
ആ നിങ്ങളൊരു തീരുമാനത്തിലെത്തി,
ആ ഞാൻ തീരുമാനിച്ചോളാൻ പറഞ്ഞു. അപ്പം പിന്നെ നമുക്ക് വില കുറയ്ക്കുമെന്ന് നോക്കാം.
ഉറപ്പിച്ചു.
അങ്ങനെ വില കുറപ്പിച്ചു. മൂന്നര രൂപയ്ക്ക് മേടിച്ചു, രണ്ടര അഞ്ചര രൂപ.
ഓ
അവർക്ക് ആനയെ കൊടുത്തേ പറ്റൂ, കാരണം ഇതിങ്ങനെ നിന്നാൽ മുതൽ പോകുമെന്നുള്ള പേടിയാണ്.
പറ്റത്തു. അവർക്കും ക്ഷീണമായി.
ആ ഇരിക്കസ്ഥാനത്തുള്ള രോഗമല്ലേ,
സ്ഥലം അതെ അതെ ഇരിക്ക അതെ അത് കരിയാനും ബുദ്ധിമുട്ടാണെന്ന് കേട്ടിട്ടുണ്ട്.
പൊട്ടിക്കരുത്, പൊട്ടിച്ചാലും പ്രശ്നമാണ്.
പ്രശ്നമാണെന്നോ?
പക്ഷെ ഇത് തന്നെത്താനെ ഇവിടെ വന്നിട്ട് ഒരു നാലഞ്ച് സീസൺ എഴുന്നള്ളിപ്പെടുത്തു ആന.
അത് ശരി.
ആ എന്ന് പറഞ്ഞാൽ ഭയങ്കര കാശൊന്നും കിട്ടിയിട്ടില്ല. അതിന് പറ്റിയ ഒരു ആനക്കാരനുണ്ടായിരുന്നു, അങ്ങനെയുള്ളൂ ഒരാൾ
എന്നാലും എന്നാലും വീണ്ടും അതിൻ്റെ ആ ഉത്സവപ്പറമ്പിലോട്ട് സജീവമായി.
സജീവമായി. പക്ഷെ ചില സ്ഥലത്ത് ഈ ഇത് കാരണം ഈ ഇതൊക്കെ വയ്ക്കുമ്പോൾ ഈ കൊടയൊക്കെ കുത്തുമ്പോഴേ അവർ നോക്കുകയില്ല.
ഒരു വേദന.
കാരണം ഈ ഇതുണ്ട് നെറ്റിപ്പട്ടത്തിൻ്റെ ആ ഇത് പുറമെ അതവിടെ കൊണ്ട് മൂടിയൊക്കെ തന്നെ ഈ കൊടക്കാരന് ഇതറിയാൻ മേലല്ലോ ഇവിടെ ഇങ്ങനെ നീരുണ്ടെന്ന്.
അതെ അതെ, മൂടിയിരിക്കുന്നു, അറിയത്തില്ല നീരുണ്ടെന്ന്. അവിടെ കുത്തും.
അതുകൊണ്ട് ആന ഇങ്ങനെ വല്ലാണ്ട് പൊളയും. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ അഭിപ്രായം പൊതുവെ ആന നിലവ് ശരിയല്ല, ഇടയ്ക്ക് ബഹളമുണ്ടാകും.
നിലവല്ല. ഒരു ചാഞ്ചാട്ടമുണ്ട്.
അത് ഇതുകൊണ്ടൊക്കെയാണെന്നുള്ളത് അവർക്കറിയില്ല, അത് പറയാറുമില്ല.
അറിയത്തില്ല. ഇല്ല ഇല്ല.
അങ്ങനെ നാലഞ്ച് കൊല്ലം നിന്നു ആന ഇവിടെ നിന്നു നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി. അത് പൊട്ടി പൊട്ടി അതിൻ്റെ ചിലവൊക്കെ വന്ന് ഓഫ് സീസണാണ്, സീസണിലല്ല നീര്, അതൊക്കെ നമ്മൾ വേണ്ട പോലെ എല്ലാം ചെയ്തു.
അത് ശരി.
പിന്നെ അവനെ കൊണ്ടുവന്ന് ഇവിടെ ഈ തറി ഉണ്ടാക്കി ഇവിടെ നല്ല ട്രീറ്റ്മെൻറ്റ് ഇതെല്ലാം കുറഞ്ഞതാണ്.
അങ്ങനെയാണ് അവനെ കൊണ്ടുവന്നത് മൂന്നര രൂപയ്ക്ക്.
പക്ഷെ ആനക്കൊരു ഈ ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഒരിക്കലും ഈ ആന അസുഖമെല്ലാം മാറിയതിന് ശേഷം പണിയാൻ പോയി.
ആ
പണിയാൻ പോയിട്ട് ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററിൽ വെളിയന്നൂരപ്പുറം കൂത്താട്ടുകുളം എടുത്ത് പണിതിട്ട് വഴി കൊണ്ട് നിർത്തി.
കൂത്താളുള്ളത്.
എന്നിട്ട് ഒരു പട്ടയേറ്റ് ഇട്ട് കൊടുത്തു. പട്ടയല്ല, ഒരു തെങ്ങിൻ്റെ ഇത് ഇട്ട് കൊടുത്തിട്ട് ആനക്കാർ കള്ളു കുടിക്കാൻ അടുത്ത ഷാപ്പിലേക്ക് കയറി, അവിടെ തന്നെ അടുത്ത്.
അല്ല ഇട്ടു. ഓ ഓ ഓ
അപ്പോൾ ഇത് തിന്നു കഴിഞ്ഞപ്പോൾ ആനക്കാരൊന്നും അടുത്ത് കാണുന്നില്ല.
ആന ഇനി നടന്നു, അവിടുന്ന് നടന്നു നടന്ന് കുറേ വഴി വന്നു കഴിഞ്ഞപ്പോൾ ആനക്കാർ തന്നെ അറിയുന്നു, ബോധം വരണമല്ലോ.
ആ നടന്നു. ഓ നടന്നു. അതെ അതെ അതെ.
അവിടുന്ന് ഇറങ്ങി ആ അന്നത്തേക്ക് അടിച്ചോണ്ടിരിക്കുക, അടിയോടടിയാൻ അവിടെ.
അടി.
ആ ആനയില്ല സ്ഥലത്ത്, നിർത്തിയ സ്ഥലത്ത് ആനയില്ല.
ആനയില്ല.
അവരിപ്പോൾ എവിടെ പോയി എന്താണെന്ന് ഓരോരുത്തരോട് ചോദിക്കും. അപ്പോൾ ഓരോരുത്തരും അത് ഇതിലൂടെ ഒരു ആന പോയി.
പക്ഷെ ആന വേറെ കുഴപ്പമൊന്നുമില്ല.
ഒരു ഞായറാഴ്ചയാണ്.
ആന ആന വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഒരു കുഴപ്പമില്ല. ആന വെടിയന്നൂരിൽ നിന്ന് നാല് കിലോമീറ്റർ കൊണ്ട് നടന്ന് ഉഴവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടുന്ന് നടന്ന് ഇവിടെ വന്ന് ഗേറ്റിക്ക് വന്നു.
ആ
ഞാനന്ന് എറണാകുളത്തൊരു മീറ്റിങ്ങിൽ, അമ്മയുടെ മീറ്റിംഗ് നടക്കുക, ജനറൽ ബോഡി യോഗം.
ആ ഓ ഓ
എനിക്ക് ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ആന അവിടുന്ന് കൈവിട്ടു പോയി, ആന മാത്രമേ ഉള്ളൂ, ടൗണിൽ കൂടി ആന നടക്കുന്നത്, സൺഡേ ആയതുകൊണ്ട് വലിയ തിരക്കില്ലാന്ന് മാത്രം.
ആന നടന്നു വരിക, തിരക്കില്ല,
ഞാൻ അവിടുന്ന് ഉടനെ ഇന്നസെൻ്റാണ് പ്രസിഡന്റ്, അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകണം, ഞാൻ പോവാന്ന് പറഞ്ഞു. ഞാൻ പോന്നു.
കാരണമൊന്നും പറയാൻ നിന്നില്ല.
ഒറ്റ മണിക്കൂർ കൊണ്ട് തന്നെ ആ ഡ്രൈവർ ഇവിടെ എത്തിച്ചു. കുറേ സാധനങ്ങൾ തിന്നാനുള്ളതൊക്കെ വാങ്ങിച്ചോണ്ട് ഇവിടെ വന്നു. ഇവിടെ ഈ ഗേറ്റിൽ അകത്ത് കയറി, അകത്ത് കയറിയ പുറത്ത് വലിയ ബഹളം, ആളുകൾ.
ആൾക്കാർ ആളുകൾ.
ഈ ആന ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ.
അതെ അതെ അതെ.
ആ ബഹളം കേട്ടാലും തിരിഞ്ഞു. തിരിഞ്ഞു കഴിയുമ്പോൾ നമ്മളിവിടെ ഒന്ന് വിളിച്ചു, അവൻ ഇതുവല്ലതും കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നില്ല.
അവൻ വീണ്ടും പോയി.
ഓ കേറി വന്ന ആനയാണ്.
ആനക്കാരൻ, ആനയ്ക്കൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ആന ബന്ധവസല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇടച്ചെങ്കിലെങ്കിലും ഇട്ടിട്ടില്ലെങ്കിൽ ഒന്നാം പാപ്പാനും കയറി ചെല്ലാൻ സമ്മതിക്കില്ല ആന.
ആ എടച്ചെങ്കിലില്ലെങ്കിൽ സമ്മതിക്കത്തില്ല.
ആനയ്ക്ക് നേരത്തെ ഉള്ളതാണ് അത്.
ചിട്ടയാണ്
ഇവരവിടെ ഇട കൂട്ടി നിർത്തിയാൽ മതി, തീറ്റ കൊടുക്കുമ്പോൾ ആന അവിടെ നിന്നോണ്ടേനെ.
നിന്നുകൊണ്ടാണ്.
ഇപ്പം ഇവനെ അടുക്കുക, ശശി എന്നയാളുടെ പേര്, അയാളെ അടുപ്പിക്കുകയില്ല.
ഓ പോയി.
ആനങ്ങ് പോയി, ആനങ്ങ് പോയി. ഈ കുറിച്ചിത്താന അമ്പലത്തിൻ്റെ അടുത്ത് ഒരു പ്ലാവേൽ ചക്കപ്പഴം ധാരാളമുണ്ട്. അവിടെ വന്ന് ചക്കപ്പഴമൊക്കെ ഇഷ്ടംമാതിരി കഴിഞ്ഞ് അപ്പോൾ അവിടെ മുള്ളുവേലി ഉണ്ടായിരുന്നു.
ഓ
ആ മുള്ളുവേലിട്ട് ഒരച്ച് ഒരച്ചു,
ശരീരത്ത്.
ശരീരത്ത് ഒരച്ചു, മുഴുവൻ സെപ്റ്റിക്കായി.
ഓ
അപ്പോൾ ആനയെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി. കാര്യം നമ്മൾ മറ്റേ അതിൻ്റെ പ്രീക്കോഷൻസ് ഒക്കെ എടുത്തെങ്കിലും ലോക്കൽ ഡോക്ടർമാരെ കൊണ്ട് ഇയാളോട് വിളിച്ചു പറഞ്ഞു, നമ്മുടെ ശ്രീ മറ്റേ ഗിരീഷിനോട് വിളിച്ചു പറഞ്ഞു.
എടുത്തായിരുന്നു. ടി ടി ഗിരീഷ് സാറ്
അപ്പോൾ ഇത് ചെയ്താൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ആനയ്ക്ക് മറ്റസുഖമൊക്കെ മാറിയല്ലോ, കുഴപ്പമില്ല, ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ടി ടി എടുത്താന്ന്
അതൊക്കെ കൊടുത്തതാണ്. അതിൻ്റെ ഡോസ് കുറവായിട്ടോ അതോ ഇനി വേണ്ട സമയത്ത് ഇനി ഒരു ദിവസം പിറ്റേ ദിവസം നമ്മൾ ചെയ്തത്, അതുകൊണ്ട് മാറിയിട്ട് അതെ.
ചെയ്തത് അന്നേരത്തെ ആ ഒരു ഇതൊക്കെ മാറിയിട്ട് അല്ലേ? ഡോക്ടറെ ഒന്ന് അടുപ്പിക്കണമല്ലോ.
അതുകൊണ്ട് പിന്നെ ആ പഴയ മുറിവിൽ പഴുപ്പ് കയറി പൂവായി.
ഊണ്ടായി. ഓ
അത് പിറ്റേ ദിവസം അറിയണം. അങ്ങനെയാണ് ആന അത് സെപ്റ്റിസീമിയ എന്നുള്ള അസുഖം സെപ്റ്റിക്കായി.
സെപ്റ്റിസീമിയ. ആ സെപ്റ്റിക്.
അതറിയാതെ നമ്മൾ എല്ലാം രാവിലെ ക്ലീൻ ആക്കുകയല്ലേ. ആ ആനയുടെ പുറത്ത് കയറി ഈ ആനക്കാരന് നമ്മുടെ തറവാട്ടിൻ്റെ അവിടെ പോയി തീറ്റ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കെട്ടുമൊക്കെ തലേദിവസം, മരിക്കുന്നതിൻ്റെ തലേദിവസം, ആ പിറ്റേ ദിവസം രാവിലെ തറി നന്നാക്കാൻ ആനക്കാരൻ വന്നു കഴിഞ്ഞാൽ പട്ടേ എന്ന് പറഞ്ഞ ശബ്ദം കേട്ടു.
ഓ തലേ ദിവസം
ഞാനിവിടെ നിൽക്കുക, കൊമ്പ് കുത്തുകയല്ല, കൊമ്പ് അടിച്ച ആന അങ്ങ് വീണു അവിടെ.
വീണു.
എല്ലാം അഴിക്കാൻ പറഞ്ഞു, അഴിച്ചു. ഇത് അമരത്തിലെയും നടയിലെ എല്ലാം അഴിച്ചു.
ആ വാറെല്ലാം ശരി.
ആന വലത്തോട്ടങ്ങ് ചെരിഞ്ഞു വീണു.
എന്താ ചെയ്യുന്നത്? ഉടനെ നമ്മുടെ ദേവനെയൊക്കെ വിളിച്ച് പറഞ്ഞു. ഏത് മറ്റേ ആനയുടെ തോട്ടിയാലിലെ ദേവനെയൊക്കെ വിളിച്ച്, ദേവൻ ആദ്യം വന്നത് ഇവിടെ വന്നിട്ട് കയറി വലിയ വടം കൊണ്ട് വന്ന് ഒരു ക്രെയിനൊക്കെ പിന്നെ ആളുകൾ കൂടിയിട്ട് അതിന് നേരെയാക്കാൻ നോക്കി.
തൊട്ടിയല്ലേ തൊട്ടിയല്ലേ നോക്കി.
കണ്ണ് തുറന്നിരിക്കുക, ആനയ്ക്ക് ചെറിയൊരു ഇതുണ്ട്, ശ്വാസമുണ്ട്.
അനക്കമുണ്ട്, ഉണ്ട്.
അത് നോക്കിയിട്ട് രക്ഷയില്ല.
ഉം.
ആനയല്ലേ, മനുഷ്യരൊരു പത്ത് പേര് വിചാരിച്ചാലും അതിനെ അനക്കാൻ ഒക്കുകയില്ല.
പറ്റത്തില്ല.
അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ആനയ്ക്ക് വല്ലാണ്ട് ഇങ്ങനെ ശ്വാസം ഇങ്ങനെ ശക്തിയായിട്ട് രണ്ട് മൂന്ന് നമ്മൾ ഈ ഊർധ്വൻ എന്നോ അല്ല എന്നൊക്കെ പറയുന്നില്ല, അവസാനം പറയുന്ന ഉണ്ടല്ലോ ഒരു ആ അതുപോലെ.
അതെ അതെ. അന്ത്യശ്വാസം വലിക്കുന്ന ആ ഒരു
അപ്പോൾ പിന്നെ കണ്ണ് തുറന്ന് കിടക്കുക, നമ്മൾ ചെന്ന് കണ്ണടച്ച് അങ്ങനെ ഒരു ആ ആന എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓമനത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ മോഹിച്ചു വാങ്ങിച്ചു എന്നുള്ളതിന് പുറമേ പുറമേ അതിനെ ഉടമസ്ഥനോടുള്ള സ്നേഹം അതിഭയങ്കരമാണ്. കുട്ടാന്നാണ് വിളിക്കുന്നതിന്, മറ്റേ ഇവനെ കൊച്ചെന്ന് വിളിക്കുന്നതിന് ഇത് കുട്ടാന്നാണ് വിളിക്കുന്നത്.
ഉം. കൊച്ചേന്ന് വിളിക്കുന്നുണ്ട്, കുട്ടാന്നാ വിളിക്കുന്നത്.
കുട്ടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആനയ്ക്ക് അപ്പം അറിയാം, ഞാൻ ഇവിടെ നിന്ന് വിളിച്ചാൽ മതി, അപ്പോൾ വിളി കേൾക്കും. അത് ഒരു എഴുന്നള്ളിപ്പ് നടത്തുന്ന സ്ഥലത്ത് പുറകിലെങ്ങാൻ നിന്ന് അല്ലെങ്കിൽ നടക്കുന്നതിനിടയ്ക്ക് പറയെടുക്കുന്നതിനൊക്കെ നമ്മൾ കുട്ടാന്ന് പോലും കൂ എന്ന് പറഞ്ഞാൽ മതി, നമ്മുടെ ശബ്ദം കേട്ടാൽ എനിക്കറിയാം.
ഉം. ഉം. അതെ,
അത്ര അത്ര അടുപ്പമായിരുന്നു ആനയൊക്കെ തമ്മിൽ.
ഒരു ഒരു പെട്ടെന്നൊരു അടുത്ത ഇതായിപ്പോയി.
പെട്ടെന്ന് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അർദ്ധരാത്രി അതിനപ്പുറമായിരുന്നു വരുന്നത്.
ആ
അപ്പോൾ നേരത്തെ ഹേമോടി വിളിച്ചു പറയും, ചോറ് ഇത്തിരി വെച്ചേക്കണം കേട്ടോ, ആന അവിടെ ഉണ്ടെങ്കിൽ.
ആണല്ലേ, ഇവിടെ ആണല്ലോ നിൽക്കുന്നത്.
ഇവിടെ നിൽക്കുന്നത് ഒരു ഉരുള ഒന്നോ രണ്ടോ ഉരുള അല്ലെങ്കിൽ ഉള്ള ചോറ് കൊണ്ട് എനിക്ക് ആനയുടെ അടുത്ത് കയറി ചെല്ലാം രാത്രിയിലേ, ഒരു കുഴപ്പമില്ല.
ഉം. ധൈര്യമായിട്ട്.
മോഹൻലാലൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടൻ അങ്ങനെയൊന്നും കയറി ചെല്ലരുത് കേട്ടോ രാത്രി ആനയുടെ അടുത്ത്, അതൊന്നും പാടില്ല.
ആ അത് ശരി.
ഏയ് ആ ആനയൊന്നും ചെയ് അങ്ങനെയൊന്നും പറയരുത്, ആനയ്ക്ക് അത്രയൊക്കെ ഉണ്ടോ ഇതേ ഉള്ളൂ, ബോധമേ ഉള്ളൂ എന്നൊക്കെ പുള്ളി ഇങ്ങനെ ഉപദേശിക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ ഒരു ആനയായിരുന്നു എന്ന് ഞാൻ പറയാതെ. അതുകൊണ്ട് ആ ഒരു തറ ഒരു സ്മാരകം പോലെ, രാജഗോപാലിൻ്റെ സ്മാരകം പോലെ അങ്ങ് വെച്ചിട്ട് അവിടെ ഒരാനയും പിന്നെ കയറ്റിയിട്ടില്ല. എൻ്റെ അല്ല, വേറെ ഇവിടെ വരുന്ന ആനകളെയും അവിടെ കയറ്റി നിർത്തിയിട്ടില്ല എന്നർത്ഥം.
ഉം. അതെ, നമുക്കിപ്പോഴും നമുക്കൊരു നോട്ടം അംഗീകരിക്കാൻ ആ തറിയിൽ അവൻ മാത്രമേ ഉള്ളല്ലേ.
അങ്ങനെ അത് അവനെ അവനെ അവിടെയാണ് അടക്കിയത്. ഈ കരോട്ട് ഇതിൻ്റെ രണ്ട് തൊട്ടി മുകളിൽ നമ്മുടെ തന്നെ ആ സ്ഥലം അവിടെ അടക്കിയത്.
കരോട്ട്. ഉം. ഉം.
പറ്റുമെങ്കിൽ നമ്മളും അവിടെ തന്നെ പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
നമുക്കൊക്കെ എല്ലാവർക്കും ഉണ്ടല്ലോ.
ഒരാഗ്രഹം ഒരാ ഉം.
അതെ, അങ്ങനെയാണ്.
എന്നാലും ഒരു പക്ഷേ ജീവിതത്തിൽ ഈ ആനയോട് ഇത്രയേ ഉള്ളൊരു ആ, നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നുന്ന ഏറ്റവും സങ്കടകരമായ ഒരു
ആ അതേ ഒരു അവസ്ഥയായിരുന്നു. രണ്ട് മൂന്ന് ദിവസം നമ്മൾ ആ ഫാക്റ്റ് അംഗീകരിക്കണ്ടേ, മനസ്സൊന്ന് സമ്മതിക്കണ്ടേ, reality.
correct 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 whatever happened is happened എന്നുള്ളത് അല്ലേ?
അതെ, അതിലേക്ക് വരാനായിട്ട് ഒത്തിരി താമസിച്ചു.
താമസിച്ചു. കാരണം അതുപോലൊരു അടുത്ത് പോയി. കാരണം ഒരിക്കൽ നമുക്ക് കിട്ടാതെ പോയൊരു മുതല് നമ്മൾ വീണ്ടും നമ്മൾ നമുക്ക് അർഹത ഇങ്ങനെ വന്നു വന്നു അല്ലേ, നമ്മൾ കയ്യിൽ വന്നു,
ആ ആ അതെ, ആ വന്നു, നമ്മുടെ കൈ വന്നു. ആ ആ ചേരേണ്ടതിൽ ചേർച്ച എന്നുള്ള രീതിയിൽ വന്ന രീതിയിലാണ്.
ചേർന്നു ചേർന്നു വന്നത് വന്നത് ഒരു കോയിൻസിഡൻസ് ആണത്. എങ്കിലും നമുക്കൊരു വ- അവസാനം എത്തി, അത് എത്തുകയും ചെയ്തു.
ആ മലയാളത്തിലൊരു അലങ്കാരമുണ്ട്, സമം എന്ന് പറഞ്ഞ അലങ്കാരം.
ഓ സമം. ഓ
ആ അതിൻ്റെ ലക്ഷണം ഇതാ, സമം ചേരേണ്ടതിൽ ചേർച്ച.
ഉം.
അത് അങ്ങനെ അങ്ങനെ ഉള്ള ഇതാണ്.
ചേരേണ്ടതേ ചേരാൻ പാടുള്ളൂ എന്ന് പറയുന്ന പോലെ അല്ലേ?
അങ്ങനെയാണ്, അതാണ് സമം എന്ന് പറയുന്നത്, സമ അലങ്കാരം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ ആന അന്ന് കിട്ടാത്തത് നമുക്ക് പിന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് നമ്മുടെ കയ്യിൽ വന്നുകൂടി.
വന്നു വന്നു.
അപ്പോൾ അത് ഇതായിരുന്നു. ആനക്കഥകൾ ഇവിടം കൊണ്ടൊന്നും തീരുമൊന്നുമില്ല.
തീരുന്നില്ല.
ബിസ്ക്കറ്റ് ആന എന്ന് പറഞ്ഞ ആനയുണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ.
അതെ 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 അതെ.
ആനയൊക്കെ ബിസ്ക്കറ്റ് കൊടുത്താൽ മതി.
ബിസ്ക അതാണ് ബിസ്ക്കറ്റ് ആനയുടെ പ്രത്യേകത.
അതെ അതെ, രണ്ട് ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ഇന്ന് ഒരു കൂട് ബിസ്ക്കറ്റ് ഇന്നലെ കൊണ്ടുവന്നല്ലോ, ഇന്നലെ മിനിഞ്ഞാന്ന് കൊണ്ടുവന്നിട്ട് ആന ആനയ്ക്ക് കൊടുത്തില്ലേ, അത് ഒരു മാസം അവന് തിന്നാനുണ്ട്.
അതെ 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 അതെ.
ആർക്ക്? ബിസ്ക്കറ്റ് ആനയ്ക്ക് ബാല
ബിസ്ക്കറ്റ് ആനയ്ക്ക് കാരണം രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് കൊടുത്താൽ മതി.
അത് മതി. പക്ഷെ ആനക്കാരോട് നല്ല ഇതല്ല, ഒരു കുഴപ്പം. ആന ഈ സീസണിൽ ആനയ്ക്ക് നീര്, അപ്പോൾ നമുക്ക് പ്രയോജനകരമല്ല.
ഉം.
പണിയുണ്ടെങ്കിൽ കുഴപ്പമില്ല. പണിയുള്ളത് മിക്കവാറും പണിക്കുള്ള ഗുണം കിട്ടുന്ന ആനക്കാർക്ക്, പാപ്പാമാർക്കാണ് കൂടുതൽ, ഉടമസ്ഥനല്ല.
ഉം, ഉം, ഉം. ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ആനെന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ പറഞ്ഞാൽ കാഞ്ഞിരക്കാട്ട് ബാലകൃഷ്ണൻ ആന.
ബാലകൃഷ്ണൻ ആണ് ആന.
ആന.
ആന പിന്നെ എറണാകുളത്ത് വന്നാണ് ആന ചെരിഞ്ഞത്.
ഉം. നമ്മളിവിടുന്ന് അധികം നാൾ പക്ഷെ നിന്നില്ല, മൂന്ന്
നിന്ന് പണിക്ക് പോയി രണ്ട് മൂന്ന് സീസൺ നിന്നു.
നിന്നു.
ആ പണിയല്ലാണ്ട് വേറൊന്നും അതിനെ കൊണ്ട് പറ്റില്ല.
അതിനുശേഷം നമ്മൾ
ഒരു പത്തോ പതിനഞ്ചോ എഴുന്നള്ളിപ്പൊക്കെ എടുക്കാത്രേ ഉള്ളൂ.
നല്ല ഹൈറ്റൊക്കെ ഉണ്ടോ അതോ?
നല്ല ഹൈറ്റുണ്ട്, നല്ല കട്ടി ഒരു നല്ല ആന, യോഗ്യനാന.
അത് ശരി.
ആ
സീസണിൽ ഒലിവാണെന്നുള്ളതാണ് ഒലിവാണെന്നുള്ള പ്രശ്നമായിരുന്നു.
ഒഴിവാണെന്നുള്ള പ്രശ്നമാണ്. ആ ആ
അതുകൊണ്ടാണ് ബിസ്ക്കറ്റ് ആനയ്ക്ക് അങ്ങനെ ഒരു പേര് വന്നല്ലേ. ബിസ്ക്കറ്റ് തന്നെ ആയിരുന്നല്ലേ?
ബിസ്ക്കറ്റ് തിന്നണം. ബിസ്ക്കറ്റ് തിന്നാൽ പിന്നെ അവന് ഇഷ്ടം അത്രേ ആ ആളെ.
അത്ര ഇഷ്ടമാണ്.
ആ ഒന്നും ചെയ്യല്ല, വേറെ വെറും വെറുതെയുള്ള ആളുകളെ ഒന്നും ഉപദ്രവിക്കാനാ.
അത് ശരി.
ആ ഒരു എഴുന്നള്ളിപ്പിനിടയ്ക്ക് ഓടലോ പരിപാടി അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ചെയ്യും ബോധമുള്ളപ്പോൾ.
ഒന്നുമില്ല. ആ.